ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
28 സംവത്സരങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സമാപന ദിവസമായ ഇന്നുച്ചയ്ക്ക് 1 മണിക്ക് കാപ്പാട്ട് കഴകസന്നിധിയിൽ സർവായുധ വിഭൂഷിതരായി ശ്രീ കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീ പോർക്കലി ഭഗവതിയുടെയും തിരുമുടി നിവർന്നപ്പോൾ ആരവങ്ങൾ കൊണ്ടും ആർപ്പുവിളികളെ കൊണ്ടും ചെണ്ടമേളങ്ങളെ കൊണ്ടും മുഖരിതമായി മാറി ക്ഷേത്ര തിരുസന്നിധി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനും തുടർന്ന് അനുഗ്രഹം വാങ്ങാനും തിരുസന്നിധിയിൽ എത്തിച്ചേർന്നത്. ശ്രീ പോർക്കലി ഭഗവതി അഷ്ടദശാകരങ്ങളിൽ ആയുധങ്ങളോടെ വേതാളപ്പുറത്തേറി ദാരികൻ കോട്ടയിലേക്ക് പാഞ്ഞടുക്കുകയും അസുരപ്പടയെ തകർത്തെറിഞ്ഞ് ദാരികാസുരന്റെ കുരലറുത്ത മഹാകാളി തന്നെയാണ് ശ്രീ പോർക്കലി ഭഗവതി. പോരിന് കലിപൂണ്ടെത്തിയ ദേവതയത്രേ പോർക്കലി. തളിപ്പറമ്പത്തപ്പനെ തൊഴാൻ പോയ കരിപ്പത്ത് മൂത്ത കാരണവരുടെ ഓലക്കുട ആധാരമായി തറവാട്ടിലേക്ക് പോർക്കലി ഭഗവതി എഴുന്നള്ളി എന്നാണ് പുരാവൃത്തം. പ്രശ്നചിന്ത നടത്തി ദേവിയുടെ ആഗമനം തിരിച്ചറിയുകയും കരിപ്പത്ത് കളരിക്കകത്ത് ആരൂഢം നൽകി ദേവിയെ കുടിയിരുത്തി. കാപ്പാട്ട് കഴകത്തിലെ പ്രധാന കോയ്മയുടെ ധർമ്മദൈവം എന്ന നിലയിൽ കാപ്പാട്ടും ദേവി സ്ഥാനം ഉറപ്പിച്ചു. കോട്ടയം സ്വരൂപത്തിനും കരിപ്പത്ത് പൊതുവാൾമാർക്കും ധർമ്മദൈവമാണ് ശ്രീ പോർക്കലി ഭഗവതി. ആലില കാപ്പാട്ട് സാന്നിധ്യമറിയിച്ച് നൂലിൽ എഴുന്നള്ളി തെക്കടവൻ മണിയാനയുടെ ആലയായ തെക്കിടിൽ ആരൂഢമുറപ്പിച്ച ദേവതയാണ് ശ്രീ കാപ്പാട്ട് ഭഗവതി. ആദ്യ കഴകമായ കണ്ണമംഗലത്ത് വാണരുളുന്ന കണ്ണമംഗലത്ത് ഭഗവതിയുടെ സഹോദരി സങ്കല്പമാണ് കാപ്പാട്ട് ഭഗവതിക്ക്. പൂഴാതിക്കടുത്ത് പുക്കുന്നം എന്ന സ്ഥലത്തുനിന്ന് കണ്ണമംഗലത്തെ ഭഗവതിക്കൊപ്പം എഴുന്നള്ളിയ സഹോദരിമാരിൽ ഒരാളാണത്രേ കാപ്പാട്ട് ഭഗവതി. നാടുവാഴി പ്രമുഖന്മാരുടെ ദുഷ്ചെയ്തികളിൽ മനംനൊന്ത് രാജാവിന്റെ കൊട്ടാരം അഗ്നിക്കിരയാക്കി സഹോദരിമാർക്കും പരിവാരങ്ങൾക്കുമൊപ്പം കണ്ണമംഗലത്ത് ഭഗവതി വടക്കോട്ട് യാത്ര തിരിച്ചു. ചങ്കുരിച്ചാൽ പുഴ കടന്ന് മൂവരും പയ്യന്നൂർ പെരുമാളെ വന്ദിച്ചു. ഏറ്റവും ഇളയ സഹോദരി അഷ്ടമച്ചാൽ ഭഗവതിയായി പയ്യന്നൂർ തെരുവിലും രണ്ടാമത്തെ സഹോദരി കാപ്പാട്ട് ഭഗവതിയായി കാപ്പാട്ട് കഴകത്തിലും കുടികൊണ്ടുവരുന്നു എന്നാണ് ഐതിഹ്യം.
ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് രണ്ട് ഫാനുകൾ അടിയന്തരമായി വെപ്പിക്കുക.
വരവേൽക്കുകയാണ് അമ്മമാരുടെ തിരുനടനത്തെ. ആദിമേളം മുഴങ്ങുന്നു, പെരുമ്പറ മുഴങ്ങുന്നു, ഹരിഗോവിന്ദ മന്ത്രങ്ങൾ മുഴങ്ങുന്നു. ആഹ്ലാദത്തിന്റെ, ആനന്ദത്തിന്റെ, ആത്മനിർവൃതിയുടെ പുണ്യനിമിഷങ്ങളിതാ നമുക്ക് കൈവന്നിരിക്കുകയാണ്. 28 ആണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം ഇതാ കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീപോർക്കലി ഭഗവതിയുടെയും തിരുമുടി ഉയർന്നു കഴിഞ്ഞു. ഭഗവതിമാരുടെ 42 തിരുമുടികൾ.